ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സച്ചിയെയും ബിജുക്കുട്ടനെയും പുറത്തിറക്കാനായി ഹർഷൻ സി എ സാറിന്റെ അരികിലേക്ക് എത്തി. ഡോക്ടറിന്റെ ഈ വഴിക്ക് എന്ന് ഹർഷനോട് സി എ കുശല അന്വേഷണം നടത്തിയപ്പോൾ ഇവിടെ കസ്റ്റഡിയിലത്തെ രണ്ടുപേരെ പുറത്തിറക്കാനാണ് ഞാൻ വന്നതെന്നും അവർക്കെതിരെയുള്ള കേസ് എന്താണെന്നും അന്വേഷിച്ചു. അവരുടെ കാര്യം തൽക്കാലം ഞാൻ മറന്നുപോയി ഡോക്ടർ, സത്യത്തിൽ അവർക്കെതിരെ കേസൊന്നും എടുത്തിട്ടില്ല എന്ന് ഡോക്ടറോട് രാജീവ് മറുപടി നൽകുന്നു. ഉടനെ തന്നെ അവരെ വിളിപ്പിക്കാൻ കോൺസ്റ്റബിളിനോട് രാജീവ് അറിയിച്ചു. സച്ചിയും ബിജുക്കുട്ടനും കൂടി സി എയുടെ ക്യാബിലേക്ക് എന്നതും സി എ പറഞ്ഞു, ഡോക്ടർ വന്നതുകൊണ്ട് തൽക്കാലം നിന്നെയൊക്കെ വെറുതെ വിട്ടിരിക്കുന്നു എന്ന് വെച്ച് ഇതെല്ലായ്പ്പോഴും നിനക്കൊക്കെയുള്ള ഒരു സഹായമാണെന്ന് നീ ഒന്നും കരുതണ്ട. എന്തായാലും ഇനി ഇതുപോലെ എന്തെങ്കിലും കണ്ടാൽ തീർച്ചയായിട്ടും ഇനി ആര് വന്നാലും നിന്നെ ഒന്നും പുറത്തു വിടില്ല എന്ന് സി I ഒന്ന് താക്കീത് നൽകി. അപ്പോഴേക്കും മര്യാദയ്ക്ക് നടത്തണമെന്ന് താക്കീത് നൽകുമ്പോൾ സച്ചി ആ ടേബിളിലിരിക്കുന്ന ആ രേഖാചിത്രം കണ്ടു. അത് കണ്ടതോടെ സച്ചി ചോദിച്ചു, ഇത് ആരുടെയാ സാർ? ഇത് ആരുടെ ഫോട്ടോയാണ്? ഇയാളെനിക്ക് കണ്ടു പരിചയമുള്ള പോലെ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രാജീവ് വേഗം ആ ഫോട്ടോ സച്ചിയുടെ നേരെ കൊടുത്തു. ഉടനെ ഹർഷൻ പറഞ്ഞു, സച്ചി വേണ്ട, വെറുതെ ആവശ്യമില്ലാത്തതൊക്കെ വിളിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാത്ത കാര്യങ്ങൾ വെറുതെ ഏക്കരുത് എന്ന് പറഞ്ഞപ്പോൾ സച്ചി പറഞ്ഞു, അല്ല അല്ല ഡോക്ടർ, സത്യ ഞാൻ ഇയാളെ കണ്ടിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് ആരാണ് സാർ എന്ന് ചോദിച്ചപ്പോൾ സച്ചിയോട് രാജീവ് പറഞ്ഞു, ഇത് ഇവിടെ ഒരു പാറമടയിൽ നിന്ന് കിട്ടിയ കുറച്ച് അസ്ഥികൂടത്തിന്റെ അതിൽ നിന്ന് ഡി എൻ എ ടെസ്റ്റിലൂടെ ആളെ കണ്ടെത്തിയിരിക്കുന്നതാണ്. അങ്ങനെ ഒരു രൂപം വരച്ചിരിക്കുന്നതാണിത്. പക്ഷെ ഇതാരാണെന്ന് ഇതുവരെയായിട്ടും അറിയില്ല. തനിക്ക് എന്തെങ്കിലും അറിവുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കുക എന്ന് പറഞ്ഞ് സച്ചിയുടെ കയ്യിലേക്ക് ആ ഫോട്ടോ നൽകി. സച്ചി ആ ഫോട്ടോ നോക്കിയതിന് ശേഷം ആ രേഖാചിത്രം അത് അനിരുദ്ധന്റേതാണെന്ന് മനസ്സിലായി. ഉടനെ സച്ചിയും ഇത് അവന്തികയുടെ അമ്മാവന്റെ ചിത്രമാണെന്ന് സച്ചി വെളിപ്പെടുത്തിയതോടെ ആകെ സംശയത്തിൽ രാജീവ് ആ ഫോട്ടോ കയ്യിലെടുത്തു. എന്നിട്ട് സച്ചിയോട് പറഞ്ഞു, ഉം എന്നാ നിങ്ങളിപ്പോ പൊയ്ക്കോ എന്ന് പറഞ്ഞതും, ഓ അമ്മാവൻ, അപ്പോ ഈ ഇദ്ദേഹം അത് അയാൾ തന്നെയാണോ എന്ന് കണ്ടെത്തണമെന്ന് രാജീവ് മനസ്സിലുറപ്പിച്ചു. സച്ചി വേഗം തന്നെ ബിജുക്കുട്ടനെ കൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ സച്ചിയുടെ കാറിൽ നിന്നുള്ള ആ ബ്രേക്കിന്റെ സച്ചിയുടെ കാറിന്റെ വീലിന്റെ നട്ടുകൾ സച്ചി അറിയാതെ തന്നെ മൂർത്തി ഊരിയെടുത്തിരുന്നു. സച്ചി വണ്ടിയുമായി അവിടുന്ന് പോയി കഴിയുമ്പോഴേക്കും മൂർത്തി ആ കാറിന്റെ വീലുകൾ രണ്ട് വീലിൽ നിന്ന് എടുത്ത ആ നട്ടുകൾ രണ്ടും കയ്യിലെടുത്തിട്ട് പറഞ്ഞു, അവന്തിക മേഡത്തിന്റെ ശത്രു എന്നേക്കുമായി ഇന്ന് അവസാനിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അവന്തികയെ വിളിച്ച് മൂർത്തി വിവരം അറിയിച്ചു. അവന്തിക പറഞ്ഞു, നാളെ ഈ സമയത്ത് അവന്റെ വെള്ള പുതപ്പിച്ച ശരീരത്തിന് മുകളിൽ എനിക്കൊരു റീത്തി വെക്കാൻ കഴിയുമല്ലോ അല്ലേ മൂർത്തി എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും മാഡം എന്ന് മൂർത്തി അഹങ്കാരത്തോടെ പറയുന്നു. സച്ചി നേരെ അവിടെ നിന്ന് നേരെ സ്കൂളിലേക്കാണ് പോകുന്നത്. ഈ സമയത്ത് സ്കൂളിൽ കളിച്ചുകൊണ്ടിരുന്ന ചിപ്പിയും ഗൗരിയും ആ സീസോയിൽ കയറിയിരുന്ന കളിക്കുന്ന കണ്ട് അരികിലേക്ക് എത്തി ഇന്ദു പറഞ്ഞു, ഗൗരി ഇനി ഒന്ന് ഇറങ്ങ്, ഞാൻ കുറച്ചു നേരം കളിക്കട്ടെ. അപ്പോഴേക്കും ഗൗരി പറഞ്ഞു, ഇല്ല ഞാൻ കുറച്ചുകൂടെ കളിച്ചിട്ടേ ഉള്ളൂ മാറൂ എന്ന് പറഞ്ഞ് ഗൗരി അതിൽ തന്നെ ഇരുന്നു. പിന്നീട് ഇരുന്ന ചിപ്പിയായിരുന്നു. ചിപ്പിക്കരികിലേക്ക് ചെന്ന് ആ സൈഡിൽ ചിപ്പി ഒന്ന് മാറുമോ എന്ന് ഇന്ദു ചോദിച്ചു. ചിപ്പി മാറില്ല എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ഒന്ന് മാറ് ചിപ്പി എന്ന് പറഞ്ഞ് ഇന്ദു ചിപ്പിയെ പിടിച്ച് വലിക്കുന്നു. ഒടുവിൽ ഇന്ദു പിടിച്ച് വലിച്ചപ്പോൾ ചിപ്പി അറിയാതെ ബാലൻസ് തെറ്റി ആ നിലത്തേക്ക് വീഴുന്നു. തല ചെന്ന് അവിടെ കിടന്ന ആ കല്ലിലേക്ക് തലയിടിക്കുന്നു. ബ്ലഡ് വാർന്ന് പെട്ടെന്ന് ബോധം കെട്ട് ചിപ്പിമോള് വീഴുന്നു. ചിപ്പിയെ കൂട്ടുകാരെല്ലാവരും കൂടി വിളിച്ചിട്ടും ചിപ്പി ഉണരാതാവുമ്പോഴേക്കും അവിടേക്ക് വന്നെത്തിയ സച്ചി കുട്ടികളുടെ ബഹളം കേൾക്കുന്നു. സച്ചി അവിടേക്ക് ഓടിയെത്തിയതും കുട്ടി തലയിടിച്ച് വീണ് രക്തം വാർന്ന് കിടക്കുന്ന കാഴ്ച കണ്ട് സച്ചി വേഗം ചിപ്പിമോളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് വിളിച്ചുണർത്താനായി ശ്രമിച്ചു. അപ്പോഴേക്കും ബഹളം കേട്ട് അവിടേക്ക് ആവണിയും എത്തി. എന്താ സംഭവം എന്നറിയാൻ ഓടിയെത്തുമ്പോൾ ബോധം കെട്ട് കിടക്കുന്ന ചിപ്പിയെ കണ്ട് ആവണിക്കുമാകെ ടെൻഷനാവുന്നു. കുട്ടികളുടെ ബഹളം കേട്ട് അവിടേക്ക് മറ്റൊരു ടീച്ചറും കൂടി ഓടിയെത്തുന്നു. എല്ലാവരും എത്തിയതും ടീച്ചർ പറഞ്ഞു, ആവണി എത്രയും വേഗം ചിപ്പിമോൾ ഹോസ്പിറ്റലിൽ എത്തിക്ക്, ഞാൻ ഈ വിവരം പ്രിൻസിപ്പൽ മേഡത്തോട് പറഞ്ഞ് മേഡവുമായി ഹോസ്പിറ്റലിലേക്ക് വന്നോളാം. ഉടനെ സച്ചിയും ആവണിയും കുഞ്ഞിനെ കാറിൽ കയറ്റിയിട്ട് വേഗം വണ്ടി എടുത്ത് അവിടുന്ന് പുറപ്പെട്ടു. സച്ചി അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴേക്കും കുറച്ചു ദൂരം പോയി കഴിയുമ്പോൾ സച്ചിയുടെ വണ്ടിക്ക് ബാലൻസ് തെറ്റുന്ന പോലെ സച്ചിക്ക് തോന്നുന്നു. ഈ സമയത്ത് അർച്ചന ഹർഷനെ കാണാനായി എത്തി. ഹർഷനെ കൺസൾട്ട് ചെയ്ത് കഴിയുമ്പോഴേക്കും ഹർഷൻ അർച്ചനയോട് പറഞ്ഞു, ഇപ്പോൾ കഴിക്കുന്ന മെഡിസിൻസ് അത് ഹാർട്ട് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കുള്ള മെഡിസിൻ തന്നെയാണ്, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് അർച്ചനയോട് ഹർഷൻ അറിയിച്ചു. അപ്പോഴേക്കും അർച്ചന പറഞ്ഞു, എങ്കിലും എനിക്കങ്ങനെ ഹാർട്ട് പ്രോബ്ലം ഒന്നും ഇതുവരെ തോന്നിയിട്ടില്ല സർ, അതാണ് എൻ്റെ സംശയം ഡോക്ടർ. കാരണം ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ എനിക്ക് അത്തരം പ്രശ്നങ്ങൾ തോന്നേണ്ടതല്ലേ. മാത്രമല്ല ആറ് മാസത്തിനുള്ളിൽ സർജറി നടത്തിയില്ല എങ്കിൽ എനിക്ക് ജീവൻ ആപത്തുണ്ടാവുമെന്നും പറഞ്ഞു. എനിക്ക് പേടിയുള്ളതുകൊണ്ട് സർജറി നടത്തിയില്ല എന്നാണ് ഗോകുലും അമ്മയും പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത്രയും നാൾ ഞാൻ എങ്ങനെ ജീവിച്ചു? ഇതൊക്കെ ശരിക്കും എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഡോക്ടർ എന്ന് പറഞ്ഞപ്പോൾ എന്തായാലും ഒരു നമ്മുടെ കാർഡിയക് സർജനെ കൂടി കണ്ടതിന് ശേഷം നമുക്ക് ഇക്കാര്യത്തിൽ ഒരു വിശദമായിട്ടുള്ള തീരുമാനത്തിലെത്താമെന്ന് ഡോക്ടർ ഹർഷൻ അറിയിച്ചു. അതിനുശേഷം കാർഡിയാക് സർജനെ അർച്ചന കാണുന്നു. അദ്ദേഹത്തിന്റെ കൺസൾട്ടേഷന് ശേഷം അർച്ചനയോട് അദ്ദേഹം അർച്ചന കഴിക്കുന്ന മെഡിസിൻസ് ഹാർട്ട് പ്രോബ്ലമുള്ള ആളുകൾ കഴിക്കുന്നത് തന്നെയാണ് എന്ന് അർച്ചനയോട് അദ്ദേഹം വിശദീകരിച്ചു. പിന്നെ എന്തുകൊണ്ട് എനിക്ക് ഇങ്ങനൊരു പ്രോബ്ലം ഒന്നും തോന്നാത്തതെന്ന് അർച്ചന സംശയത്തോടെ ചോദിക്കുമ്പോൾ അർച്ചന, ഇതുപോലെ പലർക്കും ഇതുപോലെയുള്ള രോഗങ്ങൾ ഉള്ളവരുണ്ട്. അവരുടെ പൊതുമേ പൊതുവെ അവർ പുറമേ കണ്ടാൽ വളരെ ആരോഗ്യമുള്ള ആളുകളാണെന്ന് തോന്നും. അങ്ങനെ എത്രയോ ആളുകളുണ്ട്. എന്നാൽ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ചെറിയൊരു അറ്റാക്ക് ഉണ്ടാവുകയും അതോടെ അയാളുടെ ജീവിതം അവസാനിക്കുകയും ചെയ്യാറുണ്ട്. അതാണ് സർവ്വസാധാരണമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾക്ക് അമിത കോൺഫിഡൻസ് ഉണ്ടാവാതിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. പിന്നെ ഇതുവരെ അർച്ചനയ്ക്ക് ഒരു കുഴപ്പം ഉണ്ടാകാതിരുന്നെങ്കിൽ അത് ദൈവകൃപ കൊണ്ട് മാത്രമാണ്. എന്തായാലും അർച്ചനയ്ക്ക് ഈ ഒരു രോഗത്തിൽ നിന്ന് മുക്തിയാകാൻ മുക്തിയാകാൻ കഴിഞ്ഞുവെങ്കിൽ അതിന് കാരണം ഈ മോഡേൺ മെഡിസിൻ അല്ല എന്ന് വേണം വിശ്വസിക്കാൻ. അത് അത് കേട്ടതും അർച്ചന ചോദിച്ചു, പിന്നെ ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നത് എന്ന് വെച്ച് ആയുർവേദവും മറ്റു രീതികളുമൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ആയുർവേദത്തിലും ഇതുപോലെയുള്ള ചികിത്സകൾ നടക്കുന്നുണ്ട്, അത് വളരെയേറെ ഫലപ്രദമാവുകയും ചെയ്യുന്നുണ്ട്. അർച്ചന, ഞങ്ങൾ അതുപോലെയുള്ള പല മിറാക്കിൾസും കണ്ടിട്ടുള്ളതാണ്. ജീവിക്കാൻ യാതൊരു സാധ്യതയുമില്ലാത്ത എത്രയോ ആളുകൾക്ക് രോഗം ഭേദമായി ഒരു പ്രശ്നവുമില്ലാതെ വർഷങ്ങളോളം ജീവിച്ചതായിട്ടുള്ള എത്രയോ കാഴ്ചകൾ ഞാൻ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് അർച്ചനയ്ക്ക് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം സംഭവിച്ചുവെങ്കിൽ അത് ദൈവത്തിന്റെ കൃപ കൊണ്ടും അർച്ചനയുടെ ഭാഗ്യം കൊണ്ടും മാത്രമാണ്. എന്തായാലും ദൈവത്തോട് നന്ദി പറയുക, അതാണ് അർച്ചന ചെയ്യേണ്ടത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു, ഇനിയും അർച്ചനയുടെ സംശയം മാറിയില്ലെങ്കിൽ നമുക്ക് വിശദമായി ഒന്ന് രണ്ട് ചെക്കപ്പ് കൂടി നടത്താം. പിന്നെ കുറച്ച് ബ്ലഡ് ടെസ്റ്റ് കൂടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ നിന്റെ യഥാർത്ഥ കാരണം എന്തെന്ന് കണ്ടെത്താമെന്ന് ഡോക്ടർ അറിയിച്ചു. അർച്ചന ടെസ്റ്റിനായി പോകാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന ഡോക്ടർ പറഞ്ഞു, എന്തായാലും അർച്ചന, അർച്ചനയ്ക്ക് കിട്ടിയത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. ദൈവത്തോട് നന്ദി പറയുക. ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞങ്ങൾ ഡോക്ടർമാര് നിങ്ങളുടെ ജീവന് സംരക്ഷണം നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജീവനെ സംരക്ഷിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് മാത്രം. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ജീവന്റെ എല്ലാ അവകാശിയും അതിന്റെ കാവലാളും ഒക്കെ അങ്ങ് മുകളിലിരിക്കുന്ന ഭഗവാൻ തന്നെയാണ്. അദ്ദേഹത്തിന് മാത്രമേ ഒരു ജീവൻ എടുക്കാനും ജീവൻ നൽകാനുമുള്ള ശക്തിയുള്ളൂ എന്ന് ഡോക്ടർ അറിയിച്ചു. അർച്ചന ടെസ്റ്റിനായിട്ട് ലാബിലേക്ക് പോകുന്നു. ഈ സമയത്ത് സച്ചിയും ആവണിയും ചിപ്പിമോളുമായിട്ട് വേഗത്തിൽ ഹോസ്പിറ്റലിലേക്ക് എത്താനായി ശ്രമിക്കുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കൂടി കഴിഞ്ഞപ്പോഴേക്കും വണ്ടിയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി ആവണിയോട് പറഞ്ഞു, മോളെ ചേർത്ത് പിടിച്ചു. അപ്പോഴേക്കും സച്ചിയുടെ ആശങ്കയും വണ്ടിയുടെ ആ ഒരു ഉലച്ചിലും കണ്ട് ആവണി ചോദിച്ചു, എന്ത് പറ്റി അങ്കിൾ, എന്താ സംഭവിച്ചത്? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അത് പിന്നെ വണ്ടി കൺട്രോളിൽ കിട്ടുന്നില്ല എന്ന് സച്ചി ആശങ്കയോടെ അറിയിക്കുന്നു. അതിനുശേഷം വേഗം തന്നെ സച്ചിയുടെ വണ്ടി അടുത്ത് കാണുന്ന ഒരു മരത്തിൽ ചെന്ന് ഇടിച്ച് വണ്ടി നിൽക്കുന്നു. സച്ചിയും ആവണിയും ആ നിമിഷത്തിൽ തന്നെ ബോധം കെട്ട് ആ വണ്ടിയിലേക്ക് വീണു. ആ ചിപ്പിമോളും നിലത്തേക്ക്, സീറ്റിൽ നിന്ന് നിലത്തേക്ക് വീണു. ഉടനെ എല്ലാവരും ബോധം കെട്ട് അങ്ങനെ കിടക്കുന്ന സാഹചര്യത്തിൽ അർച്ചനയുടെ ആത്മാവ് വരുന്നത് പോലെ അർച്ചന ആ കാറിനരികിൽ വന്ന് സച്ചിയെ വിളിച്ചുണർത്തുന്നു. സച്ചിയേട്ടാ, സച്ചിയേട്ടാ എഴുന്നേക്ക്, നമ്മുടെ മോളെ രക്ഷിക്ക്, സച്ചിയേട്ടാ എഴുന്നേക്ക് എന്ന് പറഞ്ഞ് അർച്ചന ബഹളം വെക്കുമ്പോഴേക്കും സച്ചിയുടെ ഉപബോധ മനസ്സ് അർച്ചന വന്ന് തന്നെ വിളിക്കുന്നതായി തോന്നുന്നു. സച്ചിയുടെ ആ ഉപബോധ മനസ്സിൽ നിന്ന് അങ്ങനെ ഒരു വിളി കേൾക്കുകയും സച്ചി കൺ പതിയെ കണ്ണു തുറക്കുകയും ചെയ്തു. സച്ചി പെട്ടെന്ന് കണ്ണുകൾ തുറന്ന് അർച്ചന എന്ന് വിളിക്കുമ്പോൾ തൻ്റെ ആ ഡ്രൈവർ സൈഡിലെ ഡോറിനടുത്ത് വന്ന് തന്നെ വിളിച്ചുകൊണ്ട് വന്ന അർച്ചനയെ നോക്കിയതും അർച്ചന അവിടെ കാണാതെ പോന്നു. ഉടനെ സച്ചി പിന്നിലേക്ക് നോക്കുമ്പോൾ ചിപ്പിമോൾ നിലത്ത് കിടക്കുകയും ബോധം കെട്ട് ആവണി കിടക്കുന്നതും കണ്ടു. ഉടനെ സച്ചി ഒരു വിധത്തിൽ ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി ആവണിക്കരികിലേക്ക് എത്തി ആവണിയെ വിളിച്ചുണർത്താൻ ശ്രമിച്ചു. ആവണി മയക്കം വിട്ട് പതിയെ എഴുന്നേൽക്കുന്നത് കണ്ടതും സച്ചി വേഗം അടുത്ത ഡോറ് തുറന്ന് ചിപ്പിമോളെ കയ്യിലേക്ക് എടുത്തു. അപ്പോഴേക്കും ആവണി വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങിയെത്തി. അങ്കിൾ എന്ന് വിളിച്ചതും ചിപ്പിയെ കയ്യിലെടുത്തുകൊണ്ട് സച്ചിയും ആവണിയും വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. അവിടേക്ക് എത്തിയതും കുഞ്ഞിന് ഹോസ് സ്കൂളിൽ വെച്ച് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചതാണെന്നും നിലത്ത് വീണതാണെന്നും സച്ചി ഡോക്ടറോട് അറിയിച്ചു. വേഗം തന്നെ ഐസ് കാഷ്വാലിറ്റിയിലേക്ക് ചിപ്പിമോളെ മാറ്റുന്നു. പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ ചിപ്പിയുടെ ദേഹത്ത് നിന്ന് ധാരാളം ബ്ലഡ് പോയിട്ടുണ്ടെന്നും അതുകൊണ്ട് കുട്ടിക്ക് ഉടനെ തന്നെ എ ബി പോസിറ്റീവ് ബ്ലഡ് വേണമെന്നും അത് നമ്മുടെ ബ്ലഡ് ബാങ്കിലുണ്ടോ എന്നും അന്വേഷിക്കാനായിട്ട് നേഴ്സിനോട് പറയുന്നു. അങ്ങനെ A B positive blood group അവിടെ അവൈലബിൾ ആണോ എന്നറിയാൻ ബ്ലഡ് ബാങ്കിലേക്ക് പോകുമ്പോൾ അവിടേക്ക് പ്രിൻസിപ്പൽ മാഡവും ടീച്ചറും കൂടി എത്തി. എന്താ പ്രശ്നമെന്ന് അറിയിച്ചപ്പോൾ ഇവിടെ ബ്ലഡ് ഇപ്പം ധാരാളമായിട്ട് വേണമെന്നും കുട്ടിക്ക് ബ്ലഡ് വല്ലാതെ ലോസ് ആയിട്ടുണ്ടെന്നും അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ അറേഞ്ച് ചെയ്യണമെന്നും അറിയിച്ചു. ഉടനെ തന്നെ പ്രിൻസിപ്പൽ മാഡം ടീച്ചറോട് പറഞ്ഞു, നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിലേക്ക് വേഗം തന്നെ ഇൻഫർമേഷൻ പാസ് ചെയ്യും, ചിപ്പിമോളുടെ ഫോട്ടോയും വെച്ച് വേണം കൊടുക്കാനായിട്ട്, എത്രയും പെട്ടെന്ന് തന്നെ അങ്ങനെ ആരെങ്കിലും ഡോണർ ഉണ്ടെങ്കിൽ വേഗം ഇവിടെ എത്തണമെന്ന് അറിയിക്കുക എന്നറിയിച്ചു. അങ്ങനെ ആ വോയിസ് മെസ്സേജ് എല്ലാ ഗ്രൂപ്പിലും വരികയും ഉടനെ തന്നെ അർച്ചനയുടെ ഫോണിലേക്കും ആ മെസ്സേജ് എത്തുന്നു. അർച്ചന അത് അറ്റൻഡ് ചെയ്തതും ആ ഹോസ്പിറ്റലിൽ തന്നെ ചിപ്പി എന്ന ആ കുട്ടിയുടെ ഫോട്ടോ കൂടി കണ്ടതോടെ തനിക്കറിയാവുന്ന കുട്ടിയാണെന്ന് അർച്ചന മനസ്സിലാക്കി. തന്റെ മോളുടെ കൂട്ടുകാരിയാണെന്ന് പറഞ്ഞതുകൊണ്ട് ഉടനെ തന്നെ അർച്ചന എന്താ കാര്യം എന്ന് അന്വേഷിച്ചു. അപ്പോഴാണ് ആ ഹോസ്പിറ്റലിൽ തന്നെ ആ കുട്ടി അഡ്മിറ്റ് ആണെന്നും എ ബി പോസിറ്റീവിന്റെ ബ്ലഡാണ് ഇപ്പോൾ ആവശ്യമായിട്ടുള്ളതെന്നും അത് എത്രയും വേഗം എത്തിക്കണമെന്നും അറിയിച്ചു. ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ ആപത്താണെന്നുമുള്ള ആ വിവരം അറിഞ്ഞതോടെ അർച്ചന അടുത്ത് നിന്ന നേഴ്സിനോട് പറഞ്ഞു, സിസ്റ്ററെ, എന്റേത് എ ബി പോസിറ്റീവാണ്, ഞാൻ ആ കുട്ടിക്ക് ബ്ലഡ് കൊടുക്കാം. അങ്ങനെ അർച്ചന പറഞ്ഞതിന് പ്രകാരം അർച്ചനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ആ കുട്ടിയുടേതും സെയിം ആയതുകൊണ്ട് അർച്ചനയുടെ കയ്യിൽ നിന്ന് ആ കുഞ്ഞിന് വേണ്ടിയുള്ള ബ്ലഡ് അവർ സ്വീകരിക്കുന്നു. അങ്ങനെ ചിപ്പി മോൾക്ക് അർച്ചന ബ്ലഡ് നൽകുകയും അർച്ചന പോലും അറിയാതെ സ്വന്തം കുഞ്ഞിന്റെ ജീവൻ വീണ്ടും അർച്ചന രക്ഷിക്കാൻ കാരണക്കാരിയാകുന്നു.